നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ആവണിക്കൂട്ടം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു.
വയോജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് പരിഹാരം കാണാൻ ഉതകുന്ന രീതിയിൽ ഒരു വയോജന കമ്മീഷൻ സംസ്ഥാനത്ത് രൂപീകരിച്ചുകൊണ്ടാണ് അവരെ ചേർത്ത് നിർത്താൻ, ഏത് വിഭാഗത്തിലുള്ളവരെയും ചേർത്ത് നിർത്താനായിട്ട് സർക്കാർ തയ്യാറാവുന്നുണ്ട്. അതിന്റെ ഭാഗം കൂടിയാണ് വയോജനങ്ങളായിട്ടുള്ളവരെ കൂടി ചേർത്ത് നിർത്താനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഓണവുമായി ബന്ധപ്പെട്ട് ഇവിടെ ആ, ഗംഭീരമായുള്ള സദ്യയും ഓണ കിറ്റുകളും ഒക്കെയുണ്ട്. നമ്മൾ ഒരു ദിവസം ആ, ഓണത്തിന്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും ആസ്വദിക്കാനായിട്ട് വന്നിരിക്കുന്നവരാണ്. വയോജനങ്ങളുടെ പല പരിപാടികൾ സംഘടിപ്പിക്കുമ്പോഴുമാണ് ഒരുപാട് കലകൾ അറിയാവുന്ന, ഒരുപാട് പാട്ട് പാടാൻ അറിയാവുന്ന ധാരാളം പേർ നമ്മുടെ ഇടയിലുണ്ട്. ഇപ്പോൾ
സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കളർകോട് ഹരികുമാർ അധ്യക്ഷനായി. സെക്രട്ടറി എ ഷൗക്കത്ത് സ്വാഗതം പറഞ്ഞു. മുൻ സംസ്ഥാന സെക്രട്ടറി പി ജയനാഥ് ആമുഖ പ്രസംഗം നടത്തി. മലയാള മനോരമ കോർഡിനേറ്റിംഗ് എഡിറ്റർ എം വിനീത ഗോപി മുഖ്യപ്രഭാഷണം നടത്തി. സമസ്ത കേരള സാഹിത്യ പരിഷത്ത് ജനറൽ സെക്രട്ടറി പ്രൊഫസർ നെടുമുടി ഹരികുമാർ ഓണസന്ദേശം നൽകി. ജില്ലാ information officer K S Sumesh, press club secretary R Rajeesh Kumar, World Dramatic and Film Institute ഡയറക്ടറും പത്രപ്രവർത്തകനുമായിരുന്ന ആര്യാട് ഭാർഗവൻ, ആത്മീയ പ്രഭാഷകൻ സതീഷ് ആലപ്പുഴ, കെ യു ഡബ്ല്യു ജെ സംസ്ഥാന കമ്മിറ്റി അംഗം കെ എ ബാബു, സീനിയർ പത്രപ്രവർത്തകരായ ബി സുശീൽ കുമാർ, എം എം ഷംസുദ്ദീൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജയപ്രകാശ്, ലേഖ കൃഷ്ണൻ, സലീഷ് കുമാർ, രാജീവ് പറത്തറ, സജിത പറത്തറ, രാധമ്മ കാർത്തികേയൻ, രാജമ്മ ഹരിദാസ് എന്നിവർ സംസാരിച്ചു. ആലപ്പുഴയിലെ മുതിർന്ന പത്രപ്രവർത്തകരായിരുന്ന പരേതരായ കെ കാർത്തികേയന്റെ സഹധർമ്മിണി രാധമ്മ, ടി വി ഹരിദാസിന്റെ സഹധർമ്മിണി രാജമ്മ ഹരിദാസ് എന്നിവരെ സംസ്ഥാന vice president K J R പറത്തറയും സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജയപ്രകാശും ഓണപ്പുടവ നൽകി ആദരിച്ചു. യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി നന്ദി പറഞ്ഞു. Time news, Alappuzha.